തിരുനാവായ വാലില്ലാപ്പുഴയുടെ തീരത്ത് ജില്ലാ പഞ്ചായത്തൊരുക്കിയ ജില്ലയിലെ ആദ്യ വയോജന വ്യായാമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. തിരുനാവായയിലെ വയോധികർക്ക് ഇനി പ്രായമായെന്നും പറഞ്ഞ് വീട്ടിലിരിക്കാതെ വ്യായാമത്തിലൂടെ ചുറുചുറുക്ക് നിലനിർത്താം. നാട്ടുകിസ്സകൾ പറഞ്ഞ് നടന്നും വ്യായാമം ചെയ്തും ആരോഗ്യം നിലനിർത്തി മുന്നോട്ടു പോകാനുള്ള അവസരമാണ് തിരുനാവായയിലെ വയോധികർക്ക് ലഭ്യമായിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന ആദ്യ പദ്ധതിയാണ് തിരുനാവായയിൽ നാടിന് സമർപ്പിച്ചത്. തിരുനാവായ പഞ്ചായത്തിന്റെ പകൽ വീടിനോട് ചേർന്ന് ഇരുപത് ലക്ഷം രൂപ ചെലവിട്ടാണ് കേന്ദ്രം സജ്ജീകരിച്ചിട്ടുള്ളത്. സവാരിക്ക് ടൈൽ വിരിച്ച നടപ്പാതയും വ്യായാമത്തിനായി ഓപ്പൺ ജിമ്മും വിശ്രമിക്കാനായി ഇരിപ്പിടങ്ങളുമെല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
അ- അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമായിട്ട്, അവർക്ക് കുറച്ചു നേരം വന്നിരിക്കാനും സംസാരിക്കാനും വ്യായാമം ചെയ്യാനും ഒക്കെയുള്ള ഒരു കേന്ദ്രമായിട്ടാണ് ഇന്ന് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പകൽ വീട് എന്നൊരു ആശയം കൊണ്ടുവരികയും ഏഹ് ഇത്തരത്തിലുള്ള പകൽ വീടുകളൊക്കെ നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി അധ്യക്ഷത വഹിച്ചു. തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബി, വൈസ് പ്രസിഡന്റ് കെ മുസ്തഫ, എം പി മുഹമ്മദ് കോയ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിൽ പങ്കാളികളാകാൻ ഒട്ടേറെ വയോധികരും എത്തിയിരുന്നു.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.